നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Kerala ജനതയോട് മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയ്ക്കെതിരെ സി പി ഐ എടപ്പാളിൽ പ്രതിഷേധ ജ്വാല തീർത്തു. ഇ വി അനീഷ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി പ്രഭാകരൻ നടുവട്ടം ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കേരള ജനതയോട് മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനയ്ക്കെതിരെ സി പി ഐ എടപ്പാളിൽ പ്രതിഷേധ ജ്വാല തീർത്തു. നിരവധി പ്രവർത്തകരാണ് ജ്വാലയിൽ പങ്കാളികളായത്. പരിപാടിയിൽ ടി ശ്രീകുമാർ, ഡോക്ടർ സായ്, രാജൻ അയലക്കാട്, സതീശൻ ശുഖപുരം, സക്കീർ, കെ ഹംസ, കെ വി ഉണ്ണികൃഷ്ണൻ, നവാസ്, ഷൺമുഖൻ വട്ടക്കുളം, മണി വെള്ളറമ്പ് എന്നിവർ സംസാരിച്ചു.
അന്നം തിന്നും മനുഷ്യർക്കെല്ലാം, അന്നം തിന്നും മനുഷ്യർക്കെല്ലാം തിരിച്ചറിയാം, തിരിച്ചറിയാം, തിരിച്ചറിയുന്നൊരു ഈ നാട്, കേരളമെന്നൊരു ഈ നാട്.
Vettam news, Edappal.